haryana യിലെ വിജയം ആഘോഷിക്കാൻ, അതുപോലെ ജമ്മു കാശ്മീരിൽ കരുത്ത് കാട്ടിയതിൻ്റെ ആ സന്തോഷം അത് പ്രവർത്തകരുമായി പങ്കിടാൻ, പ്രവർത്തകരെ അഭിസംബോധന ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ബി ജെ പി ആസ്ഥാനത്ത് എത്തും. എല്ലാവരും ആവേശത്തിലാണ്. നരേന്ദ്രമോദി വന്നു കഴിഞ്ഞാൽ ഞങ്ങളും അങ്ങോട്ട് പോകും. ശ്രീജിത്ത് പണിക്കർ, ശ്രീജിത്ത് പണിക്കർ, ഞാൻ നേരത്തെ ഡോക്ടർ ഹരിയെടുത്തൊരു കാര്യം പോയിൻ്റ് ഔട്ട് ചെയ്യാൻ ഞാൻ മുതിർന്നതാണ്, പക്ഷേ അദ്ദേഹം സമ്മതിച്ചില്ല. അതായത് കാശ്മീരിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മുസ്ലിം വോട്ടർമാരുള്ള ബാരാമുള്ളയിലെ ഗുരസ് മണ്ഡലം ബി ജെ പിക്ക് കൈമോശം വന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ്. അപ്പോൾ നോക്കൂ, ആൻറ്റി മുസ്ലിം ആ ഒരു ലേബലിൽ ബി ജെ പിയെ അവതരിപ്പിച്ചവർക്ക് ഇതിൽ പരം ഒരു തിരിച്ചടി ഉണ്ടാവാനില്ല. അപ്പോൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ജമ്മു കാശ്മീരിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ധീരമായ നടപടികൾ സ്വീകരിച്ച കേന്ദ്ര സർക്കാരിനുള്ള അംഗീകാരം കൂടിയല്ലേ ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ നേടാനുള്ള അടിസ്ഥാനം? അതൊക്കെ തന്നെയല്ലേ. മാത്രമല്ല, haryana യിൽ ഭരണവിരുദ്ധ തരംഗം അലയടിക്കും എന്നൊക്കെയായിരുന്നു എക്സിറ്റ് പോളിലടക്കം നമ്മളത് കണ്ടതാണ്. മാത്രമല്ല, ഒരുവിധ എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ ജനം ടി വി ഒഴിച്ചുള്ള ബാക്കി മാധ്യമങ്ങളും മറ്റ് മാധ്യമങ്ങളെല്ലാം അങ്ങനെയായിരുന്നു കൊട്ടി ഘോഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷ അസ്ഥാനത്തായി. haryana യിലെ ബി ജെ പിയുടെ വിജയം അത് എങ്ങനെ ഉണ്ടായി? അതുപോലെ ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് കരുത്ത് തെളിയിക്കാൻ സാധിച്ചു, അതിൻ്റെ കാരണങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ?
ഈ ചർച്ചയിൽ ഇതിനോടകം പറഞ്ഞതുപോലെ ബി ജെ പിക്ക് എതിരായിട്ടുണ്ടായിരുന്ന നിരവധി കാര്യങ്ങൾ, ഒരു ആന്റി ഇൻകംബൻസി ഫീലൊക്കെ തന്നെ ഒരുപക്ഷെ ഈ പ്രചരണത്തിന്റെ പല ഘട്ടങ്ങളിലും പുറത്തു വന്നിരുന്നതാണ്. അതായത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ വലിയ ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരത്തിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പി എന്ത് ചെയ്യും തുടങ്ങിയ കുറേയധികം കാര്യങ്ങൾ ആ സമയത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ ഏറ്റവും നന്നായി ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ടി ബി ജെ പി ആണ് എന്നാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരുമാതിരിപ്പെട്ട തട്ടുകേടുകളൊക്കെ തന്നെ ഒഴിവാക്കാനുള്ള വലിയൊരു സിസ്റ്റം അവർക്കുണ്ട്. ഇപ്പൊ അത് പ്രത്യേകിച്ച് ആ ഒരു ഇലക്ഷനീറിംഗ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതല്ല. ഇപ്പൊ നമുക്കറിയാവുന്നതുപോലെ മനോഹർലാൽ ഖട്ടർ എന്ന് പറയുന്ന ഒരു നേതാവിനെ അവിടെ നിന്ന് റീപ്ലേസ് ചെയ്തിട്ട് മറ്റൊരാളെ കൊണ്ടുവരേണ്ടി വന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായ ഒരു സംസ്ഥാനമാണ്. അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുക എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പോലും ആ സമയത്ത് നടന്നിരുന്നതാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഒരു സ്ട്രാറ്റജിയുടെ ഒരു കാര്യം നമ്മൾ പിന്നിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ അവര് വളരെ കൃത്യമായിട്ട് അവിടുത്തെയുള്ള O B C S C S T വോട്ടുകൾ കാര്യമായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്തു. ഉദാഹരണത്തിന് അവിടുത്തെ പോപ്പുലേഷൻ്റെ ഏതാണ്ട് നാൽപ്പത് ശതമാനം ഒ ബി സി വോട്ടുകളാണ്. അപ്പൊ ആ ഒ ബി സി വോട്ടുകളുടെ റെപ്രസെന്റേഷൻ പൂർണ്ണമായിട്ടും അവർക്ക് കിട്ടുന്നതിന് വേണ്ടി ഒരുപക്ഷെ അവര് ജാട്ട് ഇതര വിഭാഗത്തിൽ നിന്നുള്ള അപ്പർ കാസ്റ്റ് അല്ലാത്ത ഒരാളിനെ മുഖ്യമന്ത്രിയായിട്ട് അവർ കൊണ്ടുവന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആയിരുന്നു. അപ്പൊ അതിനോടൊപ്പം തന്നെ അവരുടെ ഭാഗത്ത് നിന്നുള്ള ഈ എസ് സി ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ വിവിധ കമ്മ്യൂണിറ്റികളെ നേരത്തെ തന്നെ തങ്ങളുടെ ഭാഗത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ അവിടെ ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഹൂഡയ്ക്കെതിരായിട്ടുള്ള പ്രചരണവും ഉണ്ടായിരുന്നു. ഹൂഡ അപ്പർ കാസ്റ്റ് ആണ്, അപ്പോൾ upper caste versus lower caste എന്ന രീതിയിലത്തേക്കുള്ള ഒരു കാസ്റ്റിസം, അത് ഇലക്ഷനിൽ വരുന്ന സമയത്ത് നോർമലായിട്ട് നമ്മൾ ഈ സമൂഹത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന ഒരു കാസ്റ്റിസം എന്ന രീതിയിലത്തേക്കല്ല അതിനെ വിലയിരുത്തുന്നത്. ഏത് വിഭാഗത്തിനോടൊപ്പമാണ് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രബലമായി നില നിലയുറപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒ ബി സി വിഭാഗത്തിന് വളരെ കൃത്യമായിട്ടുള്ള ഒരു പിന്തുണ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഒരുപക്ഷെ അവരുടെ ഏറ്റവും വലിയ ഗുണമായി മാറിയത് പ്രതിപക്ഷത്തിന് വലിയൊരു ഐക്യമില്ലായിരുന്നു എന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ CONGRESS ഒറ്റയ്ക്ക് മുപ്പതിലധികം സീറ്റുകൾ ജയിക്കുന്നു, അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന നില അവർ മെച്ചപ്പെടുത്തുന്നു, ഇതൊക്കെ ശരിയാണ് എങ്കിൽ പോലും അവർക്ക് ഒരുപക്ഷെ മറ്റുള്ള സഖ്യകക്ഷികളെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. ഇപ്പൊ ഏതാണ്ട് ആറ് സീറ്റുകൾ മാത്രം ജയിച്ചതിന് ശേഷം നാഷണൽ കോൺഫറൻസിന്റെ ചിറകിലടിയിൽ ഇരുന്നു കൊണ്ട് ജമ്മു കാശ്മീരിൽ ഭരണത്തിലേക്ക് വരുമ്പോൾ അത് ഇന്ത്യ സഖ്യമാണ് എന്ന് പറയുമ്പോൾ CONGRESS ഇനോട് മറിച്ചുള്ള ചോദ്യം haryana യിൽ എവിടെയായിരുന്നു ഇന്ത്യ സഖ്യം എന്നതാണ്. കാരണം അവിടെ അവർക്ക് അനുകൂലമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കാനായിട്ട് ആം ആദ്മി പാർട്ടി അവരോട് വിസമ്മതിച്ചു. ആം ആദ്മി പാർട്ടിയെ ഒരേ പേജിൽ കൊണ്ടുവരുന്നതിന് CONGRESS ഇന് സാധിച്ചില്ല. മറ്റ് പല പാർട്ടികളും, ഇപ്പൊ I N L D പോലെയുള്ള പാർട്ടികളുണ്ട്, അവരൊക്കെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സഖ്യങ്ങളുണ്ടാക്കി, ബി എസ് പിയുമായിട്ട് സഖ്യമുണ്ടാക്കി. അതേപോലെ ഇവരോടൊപ്പം നേരത്തെ ഉണ്ടായിരുന്ന ജെ ജെ പി കർഷക സമരവുമായി ബന്ധപ്പെട്ട് കാർഷിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിട്ടുപോയൊരു പാർട്ടിയാണ്, അവര് മറ്റൊരു പാർട്ടിയുമായി ചേർന്നിട്ടുള്ള സഖ്യമുണ്ടാക്കി. അപ്പൊ ഇവരെ എല്ലാവരെയും തന്നെ ഒന്നിച്ചു കൊണ്ടുവരുന്നതിനും നമ്മൾ ഈ പറയുന്ന വിശാലമായ അർത്ഥത്തിലുള്ള ഒരു ഇന്ത്യ സഖ്യം ഉണ്ടാക്കുന്നതിനും CONGRESS ഇന് ഇവിടെ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് ബി ജെ പിക്ക് അവിടെ സാധിച്ചു. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പുതുമുഖങ്ങളായിട്ടുള്ള നിരവധി ആൾക്കാരെ, ഇപ്പോൾ മുഖ്യമന്ത്രിയെ മാറ്റുക എന്നതുപോലെ തന്നെ വളരെ പ്രധാനമാണ് അവിടെയുള്ള പുതുമുഖങ്ങളെ അവതരിപ്പിക്കുക എന്നുള്ളത്. ഏതാണ്ട് തൊണ്ണൂറ് സീറ്റുകളുള്ള ഒരു സ്ഥലത്ത് അറുപതോളം പുതിയ ആൾക്കാരെയാണ് അവർ പരീക്ഷിച്ചത്. നേരെ മറിച്ച് CONGRESS ഇനെ നോക്കിക്കഴിഞ്ഞാൽ CONGRESS കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ട ഏതാണ്ട് ഇരുപതോളം ആൾക്കാരെ അവർ വീണ്ടും മത്സരിപ്പിച്ചിരുന്നു. അപ്പൊ അത് ആൾക്കാർക്ക് നൽകുന്ന ഒരു സന്ദേശം, അതായത് ബി ജെ പി ഒരു കംപ്ലീറ്റ് റീവാമ്പിനാണ് പോകുന്നത്. നേരെ മറിച്ച് CONGRESS പഴയ ഫെയിൽഡ് ആയിട്ടുള്ള പല ടാക്ടിക്സ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ പഴയ തോറ്റുപോയ പല സ്ഥാനാർത്ഥികളെയും വീണ്ടും അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ഒരുപക്ഷെ പ്രതിഫലിച്ചിരിക്കാം, അല്ലെങ്കിൽ CONGRESS ഇന് പ്രതികൂലമായിട്ട് അത് വന്നിരിക്കാം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു സംസ്ഥാനത്തിനെ നമ്മൾ നാലായിട്ട് പകുത്തതിന് ശേഷം അതിന്റെ തെക്ക് ഭാഗം ഇന്നയാളിനോടൊപ്പമായിരുന്നു, വടക്കു ഭാഗം ഇന്നയാളിനോടൊപ്പമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഒരുപക്ഷെ ചർച്ച ചെയ്യേണ്ടത് അവിടെ ഒരു ആറ് ജില്ലകളിലായിട്ട് ഏതാണ്ട് രണ്ട് ഡസൻ സീറ്റുകൾ ഈ ഗ്രാൻഡ് ട്രങ്ക് റോഡിനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.